അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലൊക്കും വെറ്റിലച്ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഇത് പാടിയപ്പോ ഇത്രയും വൈറലാവുമെന്ന് വിചാരിച്ചത്?
ഇല്ല, ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. വൈറലാവുമെന്ന് കുട്ടികളെല്ലാരും പാടി അതൊക്കെ ഒന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര അത്ഭുതമായി പോയി. എല്ലാരും പറഞ്ഞായിരുന്നു ഹിറ്റാവൂന്ന്. ഇത്ര വരെ എത്തുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അയ്യോ.
ഈ ഒരു പാട്ട് പാടാൻ സമയത്ത് നമ്മുടെ ഡയറക്ടർ പറഞ്ഞല്ലോ, ഇതിന് മൂന്ന് ടോണിൽ പാടിയാലേ അതിന്റെ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ആ, പറഞ്ഞു. ആദ്യം ഹാർഡായിട്ട് പാടാൻ, എനർജറ്റിക് ആയിട്ട് പാടാൻ പറഞ്ഞു നമ്മുടെ ദീപു നൈനൻ തോമസ് മ്യൂസിക് ഡയറക്ടർ. അതിനുശേഷം താരാട്ടിന്റെ ഭാഗം ഇച്ചിരി സോഫ്റ്റ്, സൗണ്ട് ഇച്ചിരി സോഫ്റ്റ് ആക്കാൻ പറഞ്ഞു. അങ്ങനെ പലതരത്തിലും എന്നെ കൊണ്ട് പാടിച്ചു. അത് സംഭവമല്ലേ, ഒരു ഭാഗ്യമായി.